അന്നൂർ യു പി സ്കൂളിൽ ഉപജില്ലാ സയൻസ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
Payyanur അന്നൂർ യു പി സ്കൂൾ നൂറ്റി പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ഉപജില്ലാ സയൻസ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. അന്നൂർ യു പി സ്കൂളിൽ നടന്ന സയൻഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മെഗാ ക്വിസ് പരിപാടി ശാസ്ത്ര പ്രചാരകൻ ദിനേശ് കുമാർ തെക്കുംപാട് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സുധീർ ബാഗുട്ടൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക P U Bindu, V M Usha, A Jayaprakash, C R Prajeesh, P Sudheesh എന്നിവർ സംസാരിച്ചു.
ബോധ്യപ്പെടുകയാണ് ഉണ്ടായത്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട്, ഏഹ്, ഞാനടക്കം ശാസ്ത്രത്തിനോട് താല്പര്യമുള്ള അല്ലെങ്കിൽ ശാസ്ത്ര അധ്യാപകർ, ഒരുപാട് വർഷക്കാലം സയൻസ് പഠിപ്പിക്കുന്നവരാണല്ലോ സയൻസ് മാഷാവേ. ഏത് വിഷയവും കൈകാര്യം ചെയ്യുമെന്നാണ് നമ്മുടെ പ്രൈമറി അധ്യാപകരെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പം ഒരുപാട് വർഷക്കാലം ശാസ്ത്ര വിഷയങ്ങൾ എടുക്കുകയും അതിനോട് വല്ലാണ്ട് താല്പര്യം ഉണ്ടാവുകയും കുട്ടികളെ നല്ല രീതിയിൽ ശാസ്ത്രാഭിമുഖ്യം വളർത്തുന്ന കുട്ടികളായിട്ട് മാറ്റുകയും അവരിലെ ശാസ്ത്രീയ മനോഭാവവും മനുഷ്യസ്നേഹവും അന്വേഷണശീലമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന നമ്മുടെ അധ്യാപക സുഹൃത്തുക്കളിൽ ഒരുപക്ഷെ വേറിട്ട് നിൽക്കുന്ന അധ്യാപകരെ നമ്മൾ പ്രത്യേകിച്ച് സയൻസ് അധ്യാപകരെന്നൊക്കെ പറയും. എല്ലാവരും എല്ലാ വിഷയത്തിലും
തുടർന്ന് ദിനേശ് കുമാർ തെക്കുംപാട് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തി അവതരിപ്പിച്ച ക്വിസ് ഏവരിലും പുതിയ അനുഭവം സൃഷ്ടിച്ചു. ക്വിസ് മത്സരത്തിൽ ഗവൺമെന്റ് ഗാന്ധി സ്മാരക യു പി സ്കൂൾ കക്കറയിലെ ശ്രീഹർഷും ശ്രേയ രഞ്ജിത്തും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പെരളം യു പി സ്കൂളിലെ ധ്യാൻ കെ നമ്പ്യാർ, വാസുദേവ് ആർ നായർ, അന്നൂർ യു പി സ്കൂളിലെ പി അഭിനന്ദ്, ശ്രേയ ലക്ഷ്മി എന്നിവർ രണ്ടാം സ്ഥാനവും നേടി. സമാപന സമ്മേളനം സിനിമാ നടൻ കെ യു മനോജ് ഉദ്ഘാടനം ചെയ്തു. വി എം ഉഷ സമ്മാനം വിതരണം ചെയ്തു. ഇ പി അനുശ്രീ സംസാരിച്ചു. M K C bureau, Payyanur.